കർത്താവിൽ പ്രിയരെ, ദൈവമാതാവിനോടുള്ള മധ്യസ്ഥതയെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. സുറിയാനി ഓർത്തഡോക്സ് സഭാ പാരമ്പര്യത്തിൽ പരിശുദ്ധ ദൈവമാതാവിനെ സംബോധന ചെയ്യുവാൻ പ്രധാനമായും രണ്ട് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തേത് ഏമോ ദാലോഹോ അല്ലെങ്കിൽ ദൈവമാതാവ് എന്നും, രണ്ടാമത്തേത് യൊൽദാസാലോഹോ ദൈവത്തെ പ്രസവിച്ചവൾ എന്നുമാണ്. പരിശുദ്ധ സഭയുടെ വിശുദ്ധ കുർബാനയുടെ പരസ്യാരംഭത്തിൽ നിന്നെ പ്രസവിച്ച മാതാവ് എന്ന പദം ഉപയോഗിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം ഒരു കന്യകയിൽ നിന്നാണ് ജഡാവതാരം എടുത്തത്. അതുകൊണ്ടാണ് തിരുവിഷ്ടപ്രകാരം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായെന്ന് സഭാപിതാക്കന്മാർ നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ക്രോഡീകരിച്ചിരിക്കുന്നത്. ഗബ്രിയേൽ മാലാഖ മറിയാമിനെ അറിയിച്ച സദ്വാർത്തയെക്കുറിച്ച് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് സ്ലോം ലേക്ക് മലയാസ് സൈബൂസോ എന്നാണ്. ഇതിൻ്റെ മലയാള പരിഭാഷ കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം എന്നാണ്. ഇംഗ്ലീഷിൽ peace be with you Mary, full of grace എന്നാണ് ചൊല്ലേണ്ടത്. മേരി എന്നുള്ളത് നമ്മളവിടെ പ്രത്യേകമായിട്ട് ആഡ് ചെയ്തിരിക്കുന്നതാണ്. എന്നാൽ പലപ്പോഴും ഹെയിൽ മേരി എന്ന പദപ്രയോഗം ശരിയായിട്ടുള്ളതല്ല. അത് ഹെയിൽ സീസർ അല്ലെ ഹെയിൽ ഹിറ്റ്ലർ എന്നൊക്കെ പറയുന്നതിനോട് ചേർന്ന് നിന്നുള്ളതാണ്. സുറിയാനിൽ പറയുന്നത് പോലെ peace be with you Mary എന്നുള്ളതാണ് ശരിയായ പ്രയോഗം. ഇവിടെ ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രയോഗവും അല്ലെങ്കിൽ അപ്രകാരം ചൊല്ലുന്നതും ശരിയായിട്ടുള്ള സംഗതിയല്ല. കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള മധ്യസ്ഥ പ്രാർത്ഥന വിശുദ്ധ സഭയുടെ നമസ്കാരങ്ങളിൽ ഉൾപ്പെട്ടത് എന്നാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ലെങ്കിലും ദൈവത്തെ പ്രസവിച്ചവൾ എന്ന പ്രയോഗം 3-ാം നൂറ്റാണ്ട് മുതൽ ആരംഭിച്ചിരുന്നു. AD 431 Ephesus സുന്നോസിലോടുകൂടി ഈ മധ്യസ്ഥ പ്രാർത്ഥന പൂർണ്ണമായും വിപുലപ്പെട്ടു എന്ന് വേണം എന്ന് നമുക്ക് കരുതാവുന്നതാണ്. നോമ്പുകാലങ്ങളിൽ ഒഴിച്ചിട്ടുള്ള രാത്രി, പ്രഭാതം, സന്ധ്യ തുടങ്ങിയ നമസ്കാരങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയ്ക്കായി സഭ പ്രാർത്ഥിക്കുന്നുണ്ട്. നോമ്പിൽ കൂടുതലായും അനുതാപത്തിനും കരുണയ്ക്കുമായിട്ടുള്ള അപേക്ഷകളാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഹാശ ആഴ്ചയിൽ ദൈവമാതാവിനോട് പരിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥത ഒന്നുമില്ല. അതുപോലെ കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള മധ്യസ്ഥതയും നാം ചൊല്ലാറില്ല. ഇതിന് കാരണം കഷ്ടാനുഭവ ആഴ്ചയിൽ അല്ലെങ്കിൽ ഹാശ ആഴ്ചയിൽ ഒറ്റ വിഷയമേ നമ്മുടെ മുമ്പിലുള്ളൂ. അത് യേശുവിൻ്റെ പീഡാനുഭവവും കുരിശുമരണവും മാത്രമാണ്. അതിനാലാണ് പതിവ് രീതിയിലുള്ള കൗമ, ദൈവമാതാവിനോടുള്ള മധ്യസ്ഥത, കുക്കിലിയോനുകൾ തുടങ്ങിയ പതിവ് രീതികളൊക്കെ ഒഴിവാക്കി സഭ നോയമ്പിലെ നമസ്കാരം ക്രമീകരിച്ചിരിക്കുന്നത്. വിശുദ്ധ കുർബാന മധ്യേ ദൈവമാതാവിനുള്ള ഒരു പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന രീതി ഇന്ന് മലങ്കരയിലെ മിക്കവാറും എല്ലാ ദൈവാലയങ്ങളിലും കണ്ടുവരുന്നു. 1950-ന് ശേഷമുള്ള ഒരു പുതിയ രീതിയാണ് ഇത്. ശീമരാജ്യങ്ങളിൽ എങ്ങും ഇല്ലതാനും. ഇതിനോടനുബന്ധിച്ച് വിശുദ്ധ കുർബാനയിൽ ജന്മദിന പ്രാർത്ഥന, വിവാഹ വാർഷിക പ്രാർത്ഥന, രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന തുടങ്ങി പല പ്രാർത്ഥനകളും നടത്തി വരുന്നുണ്ട്. ദൈവമാതാവിനോടുള്ള ഈ പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന സുറിയാനി സഭയുടെ ആരാധനാ ക്രമീകരണങ്ങളിൽ നിന്നുള്ളതല്ല, മറിച്ച് 18-ാം നൂറ്റാണ്ടിൽ ചില പൗരസ്ത്യ സഭകളുടെ ആചാരങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണെന്ന് നാം ഓർത്തിരിക്കണം. ഇത് വിശുദ്ധ കുർബാനയുടെ ഭാഗമല്ല എന്നും നാം അറിഞ്ഞിരിക്കണം. വിശുദ്ധ കുർബാനയിൽ ദൈവമാതാവിനോടുള്ള മധ്യസ്ഥതയായി കുക്കിലിയോൻ നാം ചൊല്ലാറുണ്ട്. പിന്നെ അവിടെ പ്രത്യേകമായൊരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രാധാന്യമോ ആവശ്യമോ ഇല്ല. വിശുദ്ധ കുർബാന ക്രമ പുസ്തകത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുർബാന ക്രമത്തിൽ പോലും മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന പ്രത്യേകമായിട്ടാണ് അതിൻ്റെ അവസാനത്തിൽ ചേർത്തിട്ടുള്ളതെന്ന് നാം കാണേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ധൂപമിടാതെയുള്ള ഒരു പ്രാർത്ഥനയും സുറിയാനി സഭയുടെ വിശുദ്ധ കുർബാന മധ്യേ നാം നടത്താറില്ല. ദൈവമാതാവിൻ്റെയോ പരിശുദ്ധന്മാരുടെയോ പെരുന്നാളുകൾ വരുമ്പോഴും മേൽപ്പട്ടക്കാരുടെയും വൈദികരുടെയും ഒക്കെ ഓർമ്മകൾ കൊണ്ടാടുമ്പോൾ ധൂപമിട്ടുകൊണ്ടുള്ള സദറ പ്രമിയോനുകളാണ് നാം വായിക്കാറുള്ളത് എന്നുള്ള കാര്യവും പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതാണ്. സഭയുടെ പഠിപ്പിക്കലുകൾക്ക് വിരുദ്ധമായിട്ട് നാം പലതും വിശുദ്ധ കുർബാനയിൽ തിരികെ കയറ്റുമ്പോൾ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം നാം തന്നെ കുറയ്ക്കുകയാണ്. അഥവാ ദൈവത്തെക്കാൾ പ്രാധാന്യം മറ്റ് പലതിനും നാം നൽകുകയാണ് ചെയ്യുന്നത്. ഇത് ശരിയായ രീതിയല്ല. ഇത് സുറിയാനി സഭയുടെ ആരാധന രീതിയുമല്ല. മറിയാമിൻ്റെ മകനായിട്ടല്ല നാം യേശുവിനെ കാണുന്നത്, മറിച്ച് ദൈവത്തിൻ്റെ അമ്മയായിട്ടാണ്.
ദൈവത്തിൻ്റെ അമ്മയായിട്ടാണ് മറിയാമിനെ നാം കാണുന്നതും അതുപോലെ ആ പ്രാധാന്യം നാം നൽകുന്നതും. ഈ കാര്യം നാം വിസ്മരിക്കരുത്. ഇപ്രകാരമുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അതിനുശേഷം നമ്മൾ കർത്തൃപ്രാർത്ഥന, കൃപ നിറഞ്ഞ മറിയം തുടങ്ങിയവയും അവസാനം ആശീർവാദവും ചിലയിടങ്ങൾ കൈമുത്ത് വരെ നടത്താറുണ്ട്. സഭ ഇപ്രകാരം നമുക്ക് അനുവാദം തന്നിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ തക്സായിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് വൈദികരും ചിന്തിക്കേണ്ടതാണ്. തെറ്റായ ഒരു രീതി ആരോ ആരംഭിച്ചത് അതേ തെറ്റായ രീതിയിൽ തന്നെ പിന്തുടരുന്നത് സുറിയാനി സഭാ മക്കൾക്ക് യോജിച്ചതായ ഒരു മാതൃകയല്ല. കാരണം വിശുദ്ധ കുർബാനയിൽ നാം കൃപ നിറഞ്ഞ മറിയം എന്ന മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലാറില്ല. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ ഒരു പ്രാവശ്യമാണ് കർത്തൃപ്രാർത്ഥന നാം ചൊല്ലാറുള്ളത്. അതുപോലെ നമുക്ക് വിശുദ്ധ കുർബാനയിൽ 4 ആശീർവാദങ്ങളുമുണ്ട്. എന്നാൽ പ്രത്യേകമായ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ വിശുദ്ധ കുർബാനയിലെ കർത്തൃപ്രാർത്ഥനയും പിന്നെ ഇവിടെ ചൊല്ലിക്കൊടുക്കുന്ന കർത്തൃപ്രാർത്ഥനയും ചൊല്ലുമ്പോൾ രണ്ടെണ്ണമാവുന്നു. കൂടാതെ കൃപ നിറഞ്ഞ മറിയമെന്നുള്ള പ്രാർത്ഥന അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചൊല്ലുന്നു. അതുപോലെ ആശീർവാദം അവസാനം നടത്തുമ്പോൾ 4 ആശീർവാദത്തിന് പകരം 5 ആശീർവാദമായി മാറുന്നു. ഇങ്ങനെ അതുപോലെ ഇടയ്ക്ക് കൈമുത്ത് നടത്തുന്നു. അപ്പം ഇങ്ങനെ സഭയുടെ രീതികൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് നാം ചെയ്തു വരുന്നത്. മാറ്റമില്ലാത്തതും കറതീർന്നതുമായ ഓർത്തഡോക്സ് വിശ്വാസത്തെ നാം ഇങ്ങനെ മാറ്റം ചെയ്യുന്നത് ശരിയായ സംഗതിയല്ല. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നത്, സഭ പഠിപ്പിച്ചതിന് വിരുദ്ധമായി സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ വന്ന് പഠിപ്പിച്ചാലും അവന് സഭയുടെ ശാപമുണ്ടാകും. കാരണം സഭ പഠിപ്പിക്കുന്നത് ശരിയായ സംഗതികളാണ്, അത് നമുക്ക് അനുവർത്തിക്കുവാനുള്ളതാണ്. സഭയുടെ പഠിപ്പിക്കലുകൾക്ക് അനുസൃതമായി കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. തെറ്റുകൾ സംഭവിച്ചാൽ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്തുവാൻ സഭാ അധ്യക്ഷന്മാർക്കും സാധിക്കണം. ഇത് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ദൈവമാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനകളൊന്നും നടത്തേണ്ട എന്നല്ല. അത് വിശുദ്ധ കുർബാന അവസാനിച്ച ശേഷം അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ അവസാനത്തെ ആശീർവാദത്തിന് ശേഷം വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാന നൽകിയ ശേഷം ഈ മധ്യസ്ഥ പ്രാർത്ഥനകൾ ആവശ്യമെങ്കിൽ നടത്താവുന്നതാണ്. അതിൽ തെറ്റൊന്നുമില്ല. ആ കൂട്ടത്തിൽ തന്നെ ജന്മദിന പ്രാർത്ഥനയും വിവാഹ വാർഷിക പ്രാർത്ഥനയും അതുപോലെയുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്രകാരം നടത്തുമ്പോൾ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം നഷ്ടപ്പെടുകയില്ല, സമയത്തിന് വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ ഈ ഒരു മാറ്റത്തിന് നമുക്ക് സാധിക്കണം. ദൈവത്തെക്കാൾ ഉപരി മറ്റൊന്നിനും പ്രാധാന്യം കൊടുക്കുമ്പോൾ അത് നമ്മുടെ അനുഗ്രഹത്തിനായിട്ട് മാറ്റപ്പെടുമോ എന്നുള്ള കാര്യം നാം ചിന്തിക്കുക. അതുകൊണ്ട് ദൈവമാതാവിനുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തുവാനുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ ഇടവകളിലും അതുപോലെ വൈദികരും പ്രത്യേകമായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നടത്തിയാൽ നന്നായിരിക്കും. അങ്ങനെ നമ്മുടെ ആരാധനക്രമങ്ങൾ സഭ പഠിപ്പിച്ച പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അതിന് ദൈവം നിങ്ങളെ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിർത്തുന്നു. സിൽവാനസ് മെത്രാപ്പൊലീത്ത. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.